മഹർ. രചന നുജൂം ഉസ്മാൻ. അവതരണം shahul malayil. EDITING Shereej Poonoor. ആരും പിടിക്കണ്ട, ഞാൻ ഒറ്റക്ക് പൊക്കോളാം. എന്നും ഞാൻ ഒറ്റക്കായിരുന്നു, ഇനിയും അങ്ങനെ തന്നെ മതി. അവനെ പിടിക്കാനായി ഉയർന്ന കൈകളെ തിരിച്ചെടുത്തുകൊണ്ട് നൗറ നിറകണ്ണാൽ അവനെ നോക്കി. സ്റ്റെയറിന്റെ അടുത്തെത്തിയപ്പോൾ കാലെടുത്തു വെക്കാൻ റഹീമിന് ബുദ്ധിമുട്ട് തോന്നി. വേദനയുണ്ടെങ്കിലും സഹിച്ചുകൊണ്ട് ഒരുവിധം അവനൊരു സ്റ്റെപ്പ് കയറി. പിന്നെ കയറാൻ വേദന കൊണ്ട് പറ്റുന്നില്ല. വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നൗറയെ വിളിക്കാനും വയ്യ. റഹീമിന്റെ പെടാപ്പാട് കണ്ടുകൊണ്ട് നൗറ അവനടുത്തേക്ക് ചെന്നു. സഹായം വേണ്ട പോലും, അഹങ്കാരം അല്ലാണ്ടെന്താ, ഓടിച്ചാടി പോവാന്ന വിചാരം. പിറുപിറുത്തുകൊണ്ട് നൗറ അവനെ തോളോട് ചേർന്ന് താങ്ങി പിടിച്ചു. അപ്പോൾ അവനൊരു ആശ്രയം വേണമായിരുന്നു. അതുകൊണ്ട് അവൻ നിരസിച്ചില്ല. പക്ഷേ നൗറ എന്തോ ശബ്ദം താഴ്ത്തി പറഞ്ഞതായി അവൻ കേട്ടു. സ്റ്റെപ്പ് കയറുന്നിടയിൽ അവൻ ചോദിച്ചു, എന്താ നീ പിറുപിറുക്കുന്നേ? ഞാനൊന്നും പിറുപിറുത്തില്ല. ഞാൻ കേട്ടല്ലോ നീ എന്തോ പറഞ്ഞ്, പക്ഷെ മനസ്സിലായില്ല എന്താന്ന്. ആ, അത് നന്നായി. കുന്തം ഒന്ന് അടക്കുന്നുണ്ട് അങ്ങോട്ട്, അല്ലെങ്കിൽ തട്ടി താഴെ ഇടണോ? അഴിച്ചു വന്ന പ്ലാസ്റ്റർ ഒന്നുകൂടെ ഇടാം. കണ്ണുകൾ കൂർപ്പിച്ചുകൊണ്ട് ദേഷ്യത്തോടെ നൗറ പറഞ്ഞു. അപ്പോഴേക്ക് അവർ മുറിയിലെത്തിയിരുന്നു. റഹീം ദേഷ്യത്തോടെ കുഴപ്പമില്ലാത്ത കൈകൊണ്ട് അവൾ ഇറുകെ പിടിച്ചു. നൗറ ഒന്നുകൂടെ അവന്റെ ശരീരത്തോടടുത്തു. അവൾ കുതിരാൻ നോക്കിയെങ്കിലും റഹീം വിട്ടില്ല. റഹീമിനെ ബെഡിലേക്ക് ഇരുത്തിക്കൊണ്ട് അവൾ മാറി നിന്നു. എന്നെ കൊണ്ടുള്ള ബുദ്ധിമുട്ട് അധികം നാൾ ഉണ്ടാവില്ലടോ, എല്ലാം ഞാൻ ശരിയാക്കുന്നുണ്ട്, വൈകാതെ തന്നെ. ജനലിലേക്ക് നോക്കിക്കൊണ്ട് റഹീം പറഞ്ഞു. കണ്ണു നിറഞ്ഞെങ്കിലും മറുത്തൊന്നും പറയാൻ നൗറ തിരിഞ്ഞു നടന്നു. ശീലമായിരിക്കുന്നു. വേദനകൾ കടിച്ചു പിടിച്ച് കഴിച്ചുകൂടാൻ താൻ പഠിച്ചിരിക്കുന്നു. കണ്ണുകൾ തുടച്ച് പുറത്തേക്കിറങ്ങുമ്പോൾ പതിവ് പുച്ഛച്ചിരിയോടെ കയറി വരുന്ന ദീനയെ കണ്ടു. പിന്നെ അവരുടെ സംസാരവും പൊട്ടിച്ചിരികളും. അധികം നിന്ന് കേൾക്കാൻ കെൽപ്പില്ലാതെ അവൾ താഴേക്ക് നടന്നു. ദിവസങ്ങൾ കഴിയുന്തോറും റഹീമിന്റെ വേദന കുറഞ്ഞു വന്നു. ഇപ്പോൾ അവന് നടക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. ഓഫീസിലും പോയി തുടങ്ങി. പക്ഷെ അവന്റെ മൗനമാണ് നൗറയെ പേടിപ്പെടുത്തുന്നത്. അവൾക്ക് തീരെ മുഖം കൊടുക്കാതെ നടന്നു റഹീം. സംസാരം പാടെ ഒഴിവാക്കിയവൻ. രാത്രികളിൽ നൗറ ഉറങ്ങിക്കഴിഞ്ഞ് അവൻ റൂമിലേക്ക് വരുമായിരുന്നുള്ളൂ. ദീനയോടൊപ്പം കോറിഡോറിലെ ബാൽക്കണിയിൽ നിന്ന് സംസാരിക്കുന്ന കാണാം. അപ്പോഴെല്ലാം എന്തെന്നില്ലാത്ത വേദന മനസ്സിൽ പിടിമുറുക്കും, നെഞ്ച് പൊടി. എന്തൊക്കെയായാലും കുറച്ചുനാൾ ദേഷ്യവും പിണക്കവും കാണിച്ചാലും അധിക നാൾ റഹീം കാക്ക തുടരാനാവില്ലെന്ന് അവൾ ഉറച്ചു വിശ്വസിച്ചു. ആ വിശ്വാസത്തിലും പ്രാർത്ഥനയിലുമായിരുന്നു അവളുടെ ദിവസങ്ങൾ കഴിഞ്ഞു പോയിരുന്നത്. കോളേജിൽ പോക്ക് പാടെ നിർത്തി. കൂട്ടുകാരികൾ വിളിക്കുന്ന പോലും. അവർ റഹീക്കാനെ പറ്റി ചോദിച്ചാൽ എന്ത് മറുപടി പറയണമെന്ന് അറിയില്ലായിരുന്നു അവൾക്ക്. അന്നൊരു സൺഡേ ആയിരുന്നു. റഹീം ഉച്ചതിരിഞ്ഞ് പുറത്തു പോയിട്ട് നൗറ ഉറങ്ങുന്നതിന് മുമ്പ് തിരിച്ചെത്തി. പതിവില്ലാതെ റഹീമിന്റെ ശബ്ദം കേട്ടപ്പോൾ ബാൽക്കണിയുടെ വാതിലടച്ച് അവൾ റൂമിലേക്ക് വന്ന് സോഫയിൽ താഴേക്ക് നോക്കിയിരുന്നു. കയ്യിൽ കെട്ടിയ വാച്ച് ടേബിളിൽ അഴിച്ചു വെച്ച ശേഷം റഹീം നൗറയെ നോക്കി. അവൾ വല്ലാതെ ക്ഷീണിച്ചിരുന്നു. മുഖത്തെ പ്രസരിപ്പെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. പഴയ നൗറയിൽ നിന്ന് ഒരുപാട് മാറിയിരിക്കുന്നു. അവൻ കണ്ണുകൾ ഇറുകെ അടച്ച് ദീർഘശ്വാസം വലിച്ചു. മേശമേൽ വെച്ചിരുന്ന ഫയലിൽ നിന്നൊരു പേപ്പർ എടുത്ത് നൗറയ്ക്ക് നേരെ നീട്ടി. അവൾ ഇതെന്താണെന്നുള്ള രീതിയിൽ അവനെ നോക്കി. പിടിക്ക്, വായിച്ചു നോക്ക്.
നൗറത് വായിച്ചു നോക്കി. കണ്ണുകൾ തന്നെ ചതിക്കുകയാണോ അതോ ഒരു വേള താൻ സ്വപ്നം കാണുകയാണെന്ന് തോന്നിപ്പോയി നൗറക്ക്. ഡിവോഴ്സ് പെറ്റീഷനാ, മ്യൂച്വലായിട്ട് നീങ്ങിയാൽ പെട്ടെന്ന് ശരിയായി കിട്ടുമെന്ന് പറഞ്ഞു വക്കീൽ. ഞാൻ ഒപ്പിട്ടിട്ടുണ്ട്. നീ ഒപ്പിട്ട് നാളെ കാലത്ത് തന്നാ വക്കീലിനെ ഏൽപ്പിക്കാം. പിന്നെ വീട്ടുകാരൊന്നും അറിയണ്ട, എല്ലാം കഴിഞ്ഞ ശേഷം പറയാം. നൗറ നിറകണ്ണാലെ റഹീമിനെ നോക്കി. അവൻ വേറെങ്ങോ നോക്കിയിരിക്കുകയാണ്. അലറി വിളിക്കാൻ തോന്നിയവൾക്ക്, ഇല്ല, ഒരിക്കലുമില്ല, നിങ്ങളെ വിട്ടുപോകാൻ നൗറ കഴിയില്ലെന്ന് വിളിച്ചു പറയാൻ തോന്നിയവൾക്ക് കണ്ണുകൾ ഇടതടവില്ലാതെ പെയ്തു. അവൻ നൗറയെ നോക്കിക്കൊണ്ട് തന്നെ ഗൗരവത്തോടെ പറഞ്ഞു, ഞാനായിട്ട് പിടിച്ചു വാങ്ങിയാ നിന്നെ, ആ ഞാനായിട്ട് തന്നെ നിന്നെ മോചിപ്പിക്കുകയാണ് എൻ്റെ ജീവിതത്തിൽ നിന്നും. ഇനി ഒരിക്കലും റഹീം ഒരു ശല്യമായി നിനക്ക് മുമ്പിൽ വരില്ല. നിനക്ക് പുതിയൊരു ജീവിതം തുടങ്ങാം സന്തോഷത്തോടെ. പിന്നെ എൻ്റെ കാര്യം, എന്നെ സ്നേഹിക്കാൻ എൻ്റെ കൂടെ ജീവിക്കാൻ കാത്തിരിക്കുന്നൊരു പെൺകുട്ടിയുണ്ട് അപ്പുറത്ത്. അവളെ കൂടെ കൂട്ടാന്ന് കരുതുകയാണ്. സ്നേഹം പിടിച്ചു വാങ്ങാൻ കഴിയില്ലല്ലോ, അത് മനസ്സിലാക്കാൻ ഞാൻ വൈകി. പിന്നെ നിനക്കിപ്പോൾ എന്നോട് തോന്നുന്ന വെറും സഹതാപത്തോടെ തോന്നുന്ന ഇഷ്ടം മാത്രമാണ്, അതെനിക്ക് വേണ്ട നൗറ. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ തിരിച്ചു നടന്നു. ഡോറിനടുത്തെത്തിയ നിന്നു. മുഖം ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ അപ്പുറത്തെ റൂമിലുണ്ടാവും, വാതിലടിച്ച് കിടന്നോ. പേപ്പർ ഒപ്പിട്ടിട്ട് നാളെ വൈകുന്നേരം ഓഫീസിൽ നിന്ന് ഞാൻ വരുമ്പോൾ തന്നാൽ മതി. അത്രയും പറഞ്ഞ് ഞാൻ മുറിയിൽ നിന്ന് പുറത്തുപോയി. എല്ലാം കേട്ടുകൊണ്ട് പുറത്തു നിന്നിരുന്ന ദീന ചിരിയോടെ റൂമിലേക്ക് വന്നു. അപ്പോഴും നിശ്ചലയായി ആ പേപ്പറിൽ നോക്കി ഇരിക്കുകയായിരുന്നു നൗറ. അവൾ ജീവനോടെ ഇരിക്കുന്നു എന്നതിന് ഏക തെളിവ് കണ്ണിൽ നിന്ന് അണപൊട്ടി ഒഴുകുന്ന കണ്ണുനീർ മാത്രമായിരുന്നു. ഇപ്പൊ എന്തായി? ഞാൻ പറഞ്ഞില്ലേ നിന്നോട് ആ മനസ്സിൽ നീ ഇല്ലെന്ന്. ഇപ്പൊ ആ മനസ്സ് മുഴുവൻ ഞാനാ, ഞങ്ങളുടെ ജീവിതം. കുറച്ച് ബുദ്ധിമുട്ടിയാണെങ്കിലും ഞാൻ നേടിയെടുത്തു നൗറ. ഇനി നീ ഞങ്ങൾക്കിടയിൽ നിന്ന് പോയി തരണം. കൈപ്പിടിച്ചു കൊടുന്ന ആൾ തന്നെ പോവാനും പറയില്ല നിന്നോട്. കഷ്ടം തന്നെ. ചിരിച്ചുകൊണ്ട് അത്രയും പറഞ്ഞ് ദീന ഇറങ്ങിപ്പോയി. പൊട്ടിക്കരച്ചിലൂടെ നൗറ സോഫയിലേക്ക് വീണു. ഹൃദയം തകരുന്ന വേദനയിൽ അലറിക്കരയാൻ അവൾക്ക് കഴിഞ്ഞുള്ളൂ. അരികിൽ കിടക്കുന്ന ഒരിക്കൽ അവൾ ഒരുപാട് ആഗ്രഹിച്ച പേപ്പർ അവളെ നോക്കി പുച്ഛത്തിൽ അട്ടഹസിക്കുന്ന പോലെ തോന്നിയവൾക്ക്. കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് വേദനയോടെ അവൾ സോഫയിൽ മുഖമമർത്തി. റഹീമിനെ കണ്ടതാൽ തൊട്ടുള്ള ഓരോ സന്ദർഭങ്ങളും അവളുടെ മനസ്സിലൂടെ മിന്നി മറഞ്ഞുകൊണ്ടിരുന്നു. കുസൃതി നിറഞ്ഞ ചിരി, ചിരിക്കുമ്പോൾ ചെറുതാവുന്ന കാപ്പി കണ്ണുകൾ. താൻ മനസ്സിലാക്കാതെ പോയി ആ കണ്ണിലൊളിപ്പിച്ച തന്നോടുള്ള പ്രണയം. തന്നെ വേദനയോടെ പ്രതീക്ഷയോടെ നോക്കിയിരുന്ന ആ ഹൃദയത്തെ. എല്ലാം തൻ്റെ തെറ്റാണ്, എൻ്റെ തെറ്റുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഒരിക്കലെങ്കിലും ആ മനുഷ്യൻ്റെ വാക്കുകൾ കേട്ടാൽ മതിയായിരുന്നു. ഹൃദയം വേദനയാൽ പിടയുന്നു, പിന്നെയും പിന്നെയും വേദനിക്കുന്നു. കഴിഞ്ഞുപോയ ഇന്നലകളെ തിരിച്ചെടുക്കാനാവില്ലല്ലോ. അതിന് കഴിഞ്ഞിരുന്നെങ്കിലെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു താനിപ്പോൾ. ഒരവസരം ലഭിച്ചിരുന്നെങ്കിൽ. പക്ഷേ കുറച്ചു മുമ്പേ കേട്ട വാക്കുകൾ ആ ജീവിതത്തിലേക്ക് മറ്റൊരുവളെ കൊണ്ടുവരാൻ പോകുന്നു എന്നല്ലേ തനിക്ക് പകരം. ഇനിയും തനിച്ച് നടക്കാൻ തനിക്കാവുമോ? റഹീംക്കയില്ലാതെ ജീവിക്കാൻ കഴിയുമോ? ഇത്രയും ദിവസങ്ങളിൽ അവളിലുണ്ടാക്കിയ തളർച്ചകൾ ചെറുതൊന്നുമായിരുന്നില്ല. മുഖം തുടച്ചുകൊണ്ട് അവൾ എഴുന്നേറ്റ് ജനലരികിൽ ചെന്ന് നിന്നു. നിലാവിനെ മേഘങ്ങൾ മൂടിയിരിക്കുന്നു. തൻ്റെ മനസ്സുപോലെ വെളിച്ചം മറഞ്ഞിരിക്കുന്നു. ജനൽ കമ്പിയിൽ തലമുട്ടിച്ചു നിന്നു അവൾ. നിള പോലെയാണിന്ന് ഞാൻ, ഒഴുകാനാവുന്നില്ല. ആരോ എന്നെ കോരിയെടുക്കുന്നു. നിശ പോലെയാണിന്നു ഞാൻ, ഉറങ്ങാനാവുന്നില്ല.
ഒരു നിലാവിൻ്റെ മിഴികളിൽ അണയാതെ നിൽക്കുന്നു. എന്നോ കേട്ട് മറന്ന വരികൾ അവളുടെ മനസ്സിലേക്ക് ഇരച്ചെത്തി. ഇരുട്ടിന്റെ നിറച്ചാർത്തണിഞ്ഞ രാത്രിയുടെ ആരവം പോലെ, തിരയൊടുങ്ങാത്ത കടലുപോലെ പ്രക്ഷുബ്ധമായ മനസ്സുമായി നൗറ നാല് ചുവരുകൾക്കുള്ളിൽ തേങ്ങി. ഒരു ചുമരിനപ്പുറം ഉറങ്ങുന്ന തൻ്റെ പാതിയെ ഓർത്ത്. എപ്പോഴോ ഉറക്കം കണ്ണുകളെ തളർത്തിയപ്പോൾ അവൾ വന്ന് കിടന്നു. നാളത്തെ ദിവസം തനിക്ക് പകർന്നു തരാൻ പോകുന്ന വേദനയോർത്തുകൊണ്ട് കണ്ണുകൾ അടച്ചു. നൗറ രാവിലെ താഴേക്ക് ചെല്ലുമ്പോൾ ഗീതു ചേച്ചി ഭക്ഷണമുണ്ടാക്കുന്നുണ്ട്. നൗറയെ കണ്ടപ്പോൾ അവരൊരു ഗ്ലാസ് ചായ പകർന്ന് അവൾക്ക് കൊടുത്തു. നൗറ ചെറു ചിരിയോടെ അവരെ നോക്കി. ഉമ്മിഴുന്നില്ലേ ചേച്ചി? ഇല്ല മോളെ, ഇന്നലെ എന്തോ വയ്യാന്ന് പറഞ്ഞിരുന്നു, അതായിരിക്കും ഇതുവരെ എഴുന്നേറ്റിട്ടില്ല. അവളൊന്ന് മൂളിക്കൊണ്ട് ചായയുമായി ഹാളിലേക്ക് നടന്നു. ജോഗിങ് കഴിഞ്ഞ് റഹീം ഹാളിലേക്ക് വന്ന് കയറിയത് അപ്പോഴായിരുന്നു. രണ്ടുപേരും പരസ്പരം നോക്കി. അവൻ നോട്ടം മാറ്റിക്കൊണ്ട് മുകളിലേക്ക് കയറിപ്പോയി. നൗറ നിർവികാരതയോടെ അവനെ നോക്കി നിന്നു. പിന്നെ മുറ്റത്തേക്ക് ഇറങ്ങി ഗാർഡനിലെ സിമന്റ് ബെഞ്ചിൽ പോയിരുന്നു. നൂല് പൊട്ടിയ പട്ടം പോലെ മനസ്സ് ദിശയറിയാതെ നീങ്ങുകയാണ്. തിരിച്ച് വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അബ്ബയോടും ഉമ്മിയോടും എന്തു പറയും? അവർ തനിക്ക് ദ്രോഹം ചെയ്തു എന്ന് കരുതിയാണ് അകൽച്ച കാണിച്ചത്. നൈലുവിനോട് പോലും അധികം സംസാരിക്കാറില്ലായിരുന്നു. അവർ തനിക്ക് നൽകിയ ജീവിതം തന്നെയായിരുന്നു ശരിയെന്ന് മനസ്സിലാക്കാൻ സമയമെടുത്തു. അല്ലെങ്കിലും താനായിരുന്നു തെറ്റ്. പൊട്ടക്കിണറ്റിൽ വീണ തവളയെ പോലെ എത്ര സമയം അങ്ങനെ ഇരുന്നെന്ന് ഓർമ്മയില്ല. റഹീമിന്റെ കാർ അവൾക്ക് മുന്നിലൂടെ വേഗത്തിൽ കടന്നുപോയപ്പോഴാണ് ഇത്രയും സമയം താനിവിടെ ഇരുന്നു പോയെന്ന് അവൾക്ക് മനസ്സിലായത്. നൗറ എഴുന്നേറ്റ് അകത്തേക്ക് നടന്നു. സോഫയിൽ ലൈല ഇരിക്കുന്നുണ്ടായിരുന്നു. മോളെ എവിടെയായിരുന്നു? ഞാൻ എഴുന്നേക്കാൻ വൈകി, ആകെ ഒരു ക്ഷീണം. ഗീതയോട് ചോദിച്ചപ്പോൾ ചായയായിട്ട് പോയിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ ഗാർഡനിലുണ്ടായിരുന്നു ഉമ്മ. ക്ഷീണം കുറവുണ്ടോ? ആ, അത് കുഴപ്പമില്ല, ഇടയ്ക്ക് പ്രഷർ കുറയുന്ന. ഇനിയൊന്ന് പോയി ചെക്ക് ചെയ്ത് നോക്കണം. റഹീംക്ക പോയത് ഞാൻ കണ്ടില്ല. ഭക്ഷണം കഴിച്ചായിരുന്നു ഇക്ക? മടിച്ച് മടിച്ചവൾ ചോദിച്ചു. അത് സാരല്ല, അവനെന്തോ മീറ്റിംഗ് ഉണ്ടത്രേ, സമയമില്ലെന്ന് പറഞ്ഞു പോയി. മോൾ അതോർത്ത് ബേജാറാവണ്ട, നീ പോയി കഴിച്ചോ. ഉമ്മ കുറച്ചു നേരം കൂടി കിടക്കട്ടെ, നല്ല ക്ഷീണം, തല അങ്ങോട്ട് പൊന്തുന്നില്ല എന്നും പറഞ്ഞ് ലൈല റൂമിലേക്ക് പോയി. ഭക്ഷണം കഴിച്ചവൾ മുകളിലേക്ക് പോയി. ബാൽക്കണിയിൽ കടന്ന് കസേരയിലിരുന്നു. തൻ്റെ മനസ്സിൻ്റെ നീറ്റിൽ ആരോടെങ്കിലും ഒന്ന് പറയണമെന്ന് അവൾക്ക് തോന്നി. ഫോണെടുത്ത് ലച്ചുവിനെ വിളിച്ചു. ഫോണെടുത്ത പാടെ നൗറ എന്ന വിളിയാണ് അവൾ കേട്ടത്. ഒരുപാട് നാളുകൂടി ലച്ചുവിൻ്റെ ശബ്ദം കേട്ടത് അവൾ പൊട്ടിക്കരഞ്ഞു. നൗറ, ഡാ, എന്തു പറ്റി? എന്തിനാ നീ കരയുന്നേ? നൗറ, നീ കരച്ചിൽ നിർത്തി കാര്യം പറയേ. നൗറയുടെ കരച്ചിൽ കേട്ട ആകുലതയോടെ ലച്ചു ചോദിച്ചു. കരഞ്ഞുകൊണ്ട് തന്നെ നൗറ നടന്ന കാര്യങ്ങളെല്ലാം ലച്ചുവിനോട് തുറന്നു പറഞ്ഞു. എല്ലാം കേട്ട് തറഞ്ഞു നിൽക്കാൻ അവൾക്കപ്പോൾ കഴിഞ്ഞുള്ളൂ. റഹീംക്ക നൗറയെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്ന് അവൾക്കറിയാം. നൗറ എന്നാൽ ജീവനാണെന്നറിയാം. എന്നിട്ടും ആളുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയൊരു പ്രതികരണം ഒരിക്കലും ലച്ചു പ്രതീക്ഷിച്ചിരുന്നില്ല. നൗറയെ വേണ്ടെന്ന് നോക്കാൻ കഴിയുമോ റഹീം കാക്ക്? നീ സമാധാനിക്ക നൗറ. ഇങ്ങനെ കരഞ്ഞുകൊണ്ട് എന്തെങ്കിലും പരിഹാരം ഉണ്ടാവുമോ? പരിഹാരം? ഇനി എന്ത് പരിഹാരം ലച്ചു? ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പുവെക്കണമെന്ന് എന്നോട് പറഞ്ഞപ്പോൾ ആ മുഖത്തൊരു തരി പോലും സങ്കടം നിഴലിക്കുന്നത് ഞാൻ കണ്ടില്ല ലച്ചു.
ദൃഢമായിരുന്ന ആ വാക്കുകൾ, ഉറച്ച വാക്കുകൾ. എന്താ ഞാൻ നിന്നോടിപ്പോൾ പറയാ, ഈ പ്രണയത്തിനൊരു കുഴപ്പമുണ്ട് നൗറ. ഒരിക്കൽ നമ്മുടെ കൈവിട്ടു പോയാൽ പിന്നെ തിരിച്ചു കിട്ടാൻ വലിയ പ്രയാസമാണ്, നമ്മൾ വിചാരിക്കുന്നതിലും പ്രയാസം. എന്നാൽ അടുത്തുള്ളപ്പോഴോ അതിൻ്റെ വിലയും പലരും മനസ്സിലാക്കുന്നില്ല. എല്ലാം നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ പിന്നെ സങ്കടപ്പെട്ടിട്ട് എന്ത് കാര്യം എന്നാണ് ഓർക്കേണ്ടത്. ഞാൻ നിന്നെ കുറ്റപ്പെടുത്തിയല്ല, പക്ഷേ ആ മനുഷ്യനൊരു ന്യായമുണ്ട് നൗറ. ഇല്ലെന്ന് പറയാൻ നമുക്ക് കഴിയുമോ? ശരിയാ, പക്ഷേ ഈ ന്യായം എല്ലാവരുടെയും ഭാഗത്തില്ലേ? എനിക്കുമില്ലേ ന്യായത്തിൻ്റെ പക്ഷം? ഞാൻ ചെയ്തതിൽ തെറ്റുണ്ടെങ്കിൽ അതെൻ്റെ ന്യായമല്ലേ? ഒന്ന് മാത്രമേ എനിക്ക് പറയൂ, റഹീമിക്കില്ലാതെ ജീവിക്കാൻ എനിക്ക് കഴിയില്ല ലച്ചു. അത്ര ഞാൻ സ്നേഹിക്കുന്നുണ്ട്, എൻ്റെ ജീവനാ. നൗറ വിതുമ്പിക്കൊണ്ട് പറഞ്ഞു. നീ എന്താ ചെയ്യാൻ പോകുന്ന ഇനി? വൈകുന്നേരം പേപ്പർ സൈൻ ചെയ്ത് കൊടുക്കാനല്ലേ പറഞ്ഞ്? അറിയില്ല, എനിക്കൊന്നും അറിയില്ല. അതിൽ ഒപ്പിടാൻ എനിക്ക് കഴിയും. പക്ഷേ ഇക്കാക്കനെ വേണമെങ്കിൽ പിന്നെ ആ ജീവിതത്തിൽ ഞാൻ കടിച്ചു തൂങ്ങിന്നിട്ട് എന്തിനാ? നൗറ പൊട്ടിക്കരച്ചിലോടെ പറഞ്ഞു. കരയിലിടൂ, നീ തീരുമാനിക്കേ. ഇവിടെ നിന്റെ തീരുമാനമാണ് വലുത്. നഷ്ടപ്പെടുത്തി കളയാൻ ഞാൻ പറയില്ല, പക്ഷെ എല്ലാ വശവും നന്നായിട്ട് ആലോചിക്ക്, എന്നിട്ടൊരു തീരുമാനം എടുക്ക്. അത് എന്ത് തന്നെയായാലും ഞാനുണ്ടാവും കൂടെ. ഞാൻ വിളിക്കാടാ എന്നും പറഞ്ഞ് നൗറ ഫോൺ കട്ട് ചെയ്തു. റഹീം ഓഫീസിൽ നിന്ന് ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് അങ്ങോട്ട് ദീന കയറി വന്ന്. ആ ദീന, നീ ഒന്ന് ഇങ്ങോട്ട് വന്ന്. ഇവിടെ ആരെങ്കിലും കാണാനുണ്ടോ നിനക്ക്? ഉണ്ട്, പക്ഷെ വേറെ ആരെയല്ല, ഇക്കാനെ തന്നെ. എന്നെയോ? എന്താ കാര്യം? എനിക്കൊന്ന് ഷോപ്പിങ്ങിന് പോകണമായിരുന്നു, പിന്നെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ. ഇക്കെൻ്റെ കൂടെ വരണം. ഞാനോ? നേവർ. എനിക്ക് നിന്റെ കുട്ടികൾക്കൊന്നും സമയമില്ല ദീന. പിന്നെ ഞാൻ നിന്നോട് കുറച്ച് കാര്യങ്ങൾ ഇന്നലെ പറഞ്ഞിരുന്നു, അതുപോലെ തന്നെ ഞാൻ അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രം നമുക്ക് മുമ്പോട്ട് പോവാം. എന്താ? ഒരു പുരികം പൊക്കിയോണ്ട് റഹീം ചോദിച്ചു. ദീനയ്ക്ക് ഇന്നലെ രാത്രി അവൻ പറഞ്ഞ കാര്യങ്ങൾ ഓർമ്മ വന്നു. പക്ഷെ ഇപ്പോൾ അവൻ പറഞ്ഞ് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അവൾ പല്ലടിച്ചുകൊണ്ട് അവനെ മുഖത്ത് നോക്കി ചിരിക്കാൻ ശ്രമിച്ചു. ഞാൻ വെറുതെ, ഞാൻ മറക്കില്ല, അതിൻ്റെ പേരിൽ ഇനി വഴക്ക് വേണ്ട, പോരെ? ഇക്കാൻ്റെ ഇഷ്ടം തന്നെ ഇനി അങ്ങോട്ട് എൻ്റെ. ഞാൻ പോവാന്നാ. ഓക്കെ, ഞാൻ ഇറങ്ങുവാ. എനിക്കൊന്ന് രണ്ടുപേരെ കാണാനുണ്ട്, നീ ഇറങ്ങിക്കോ. ദീന പോയെന്ന് റഹീം ഓഫീസിൽ നിന്ന് ഇറങ്ങി. റഹീം കാണാനുള്ള ക്ലയന്റിനൊക്കെ കണ്ട ശേഷം വീട്ടിലേക്ക് മടങ്ങിയെത്തി. അവൻ കയറി ചെല്ലുമ്പോൾ ഉമ്മറത്തെ ചാരിയ സേരിൽ എന്തോ ആലോചിച്ചുകൊണ്ട് ജമാൽ ഇരിക്കുന്നുണ്ടായിരുന്നു. എന്താണ് ഇപ്പൊ ഇത്ര ആലോചന? അതോ ഉമ്മ പുറത്താക്കിയതാണോ? ഉമ്മറത്തേക്ക് കയറിക്കൊണ്ട് റഹീം ചോദിച്ചു. ഈ ഒന്ന് പോടാ, ഞാൻ വെറുതെ ഓരോന്ന് ആലോചിച്ചങ്ങനെ ഇരുന്ന, അല്ലാതെ ആ ഭാഗത്തിന് ഇജ്ജ് കുറ്റം പറയണ്ട. ഓ ഇല്ലേ, കെട്ടിയോളെ പറഞ്ഞപ്പോ എന്താ ചൂട്. റഹീം അതും പറഞ്ഞ് ചിരിച്ചുകൊണ്ട് നോക്കിയത് വാതിൽപ്പടിയിൽ അവനെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന നൗറയാണ്. ആ ചിരി ഞൊടിയിടയിൽ അപ്രത്യക്ഷമായി. അവിടെ ഗൗരവം നിറഞ്ഞു. അവനവളെ മറികടന്ന് ഉള്ളിലേക്ക് പോയി. നൗറയുടെ കണ്ണുകൾ നിറഞ്ഞു. ഉപ്പ കാണാതിരിക്കാൻ പെട്ടെന്ന് തിരിഞ്ഞവൾ അടുക്കളയിലേക്ക് പോയി. അടുക്കള വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി ചുമരിൽ ചാരി നിന്നു. തന്നോട് ഇന്ന് ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിട്ട് കൊടുക്കാൻ പറഞ്ഞിരിക്കുന്നു. എന്നിട്ട് പോലും ആ മനസ്സിലൊരു തരിമ്പ് പോലും വേദനയില്ല, വിഷമമില്ല. എത്ര സന്തോഷത്തിലാണ് ഉപ്പയോട് കളി പറഞ്ഞ് ചിരിക്കുന്നത്. തനിക്ക് മാത്രമാണ് വേദന, തനിക്ക് മാത്രമാണ് ചങ്ക് പൊട്ടുന്നത്. ഇതുവരെ വരാതിരുന്നപ്പോൾ ആശ്വാസമായിരുന്നു. പക്ഷേ വന്നപ്പോൾ, കണ്ടപ്പോൾ ഹൃദയം പെരുമ്പറ കൊട്ടുന്നു.
എന്ത് ചെയ്യും? എന്താണ് തീരുമാനിക്കേണ്ടത്? വയ്യ, സഹിക്കാൻ കഴിയുന്നില്ല റബ്ബേ. ഈ നിമിഷം, ഈ നിമിഷം ഞാൻ മരിച്ചു പോയെങ്കിൽ. ഷാൾ കൊണ്ട് വായിൽ അമർത്തി പിടിച്ച് അവൾ കരഞ്ഞു. കുറച്ച് സമയത്തിന് ശേഷം ഷാൾ കൊണ്ട് മുഖം അമർത്തി തുടച്ചവൾ ഉള്ളിലേക്ക് കയറി വാതിൽ ചേർത്തടച്ചു. ഹാളിലേക്ക് ചെന്നപ്പോൾ കണ്ടു ഉമ്മയെ ചേർത്ത് പിടിച്ച് സോഫയിൽ നിന്ന് തമാശ പറഞ്ഞ് പൊട്ടിച്ചിരിക്കുന്ന ഉപ്പയെ. വാർദ്ധക്യത്തിലും ചോരാത്ത പ്രണയം തൻ്റേതോ വിടരും മുമ്പേ കൊഴിഞ്ഞു പോയിരിക്കുന്നു. നെഞ്ചു തറഞ്ഞ വേദന തോന്നി നൗറക്ക്. തലവെട്ടിച്ചുകൊണ്ട് അവൾ മുകളിലേക്ക് കയറിപ്പോയി. കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞ് റഹീം അപ്പുറത്തെ റൂമിൽ നിന്ന് പുറത്തെ ഇടനാഴിയിലേക്ക് കടന്നു. സ്വന്തം കിടപ്പുമുറിക്ക് പുറത്തെത്തിയതും കുറച്ചു നേരം അവൻ അവിടെ നിന്നു. എന്നിട്ട് ചാരിയിട്ട വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. കട്ടിലിൻ്റെ ഒരറ്റത്ത് ചാരി കാൽമുട്ടിൽ മുഖം ചേർത്തിരിക്കുകയായിരുന്നു അവളപ്പോൾ. ആരോ ഉള്ളിൽ വന്ന ശബ്ദം കേട്ടവൾ തല ഉയർത്തി നോക്കി. തനിക്ക് മുമ്പിൽ റഹീം. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നു. മുടിയെല്ലാം അലസമായി കിടക്കുന്നു. നൗറ അവനെ നോക്കി പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. എന്തായി ഞാൻ പറഞ്ഞ കാര്യം? റഹീം ചോദിച്ചു. നൗറയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. പുറം കയ്യാൽ ആ കണ്ണുനീരിനെ വാശിയോടെ തുടച്ചവൾ മേശക്കരികിലേക്ക് നടന്നു. വലിപ്പ് തുറന്ന് പേപ്പർ പുറത്തേക്കെടുത്തു. ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് റഹീമിന്റെ മുമ്പിൽ വന്ന് നിന്ന് അവന് നേരെ നീട്ടി. റഹീം അത് വാങ്ങി പേപ്പറിന് താഴേക്ക് നോക്കിയിട്ടുണ്ട്. ഒപ്പിട്ടിട്ടുണ്ട്. നൗറയുടെ ശബ്ദം ചിലമ്പിച്ചു പോയി. ഇനിയെല്ലാം വേഗത്തിൽ നടക്കില്ലേ? മ്യൂച്വലായി കൊടുക്കുന്നുണ്ട്. വേഗം വേർപിരിയാം അല്ലേ? റഹീം അവളെ നോക്കിയൊന്ന് മൂളി. ഞാനൊരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്, സങ്കടപ്പെടുത്തിയിട്ടുണ്ട്. പൊറുക്കണം എന്നോട്. ഈ മഹർ കഴുത്തിൽ വീഴുമ്പോൾ എനിക്ക് വെറുപ്പായിരുന്നു നിങ്ങളെ, ദേഷ്യമായിരുന്നു. പക്ഷേ ഇന്നതെൻ്റെ ജീവനാ. എന്നാലും വേണ്ട, ഈ മനസ്സിൽ വേറൊരാളുണ്ടല്ലോ ഇപ്പോൾ, വേറൊരു സ്നേഹമുണ്ട്. ഞാൻ ബുദ്ധിമുട്ടായി നിൽക്കില്ല. ഇക്കാരൻ്റെ മുഖത്ത് നോക്കി ഒരിക്കൽ ഞാൻ പറഞ്ഞ മൂർച്ചേറിയ വാക്കുകളെല്ലാം ഇന്നെന്നെ തിരിഞ്ഞ് കൊത്തുന്നുണ്ട്, ഒരുപാട് നോവിക്കുന്നുണ്ട്. പൊറുക്കണം എന്നോട്, മാപ്പ് തരണം. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.